ഹലോ, നമസ്കാരം. വളരെ വളരെ സന്തോഷമുള്ളൊരു ദിവസമാട്ടാ. കാരണം ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഒരു പ്രതിസന്ധിയിലായിട്ട് ഒന്നര വർഷത്തോളമായി. കേസിൻ്റെ കാര്യങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഏത് രീതിയിലാണ് ഗവൺമെൻറ്റിൻ്റെയും മറ്റും ശ്രദ്ധയിലേക്ക് നമ്മളെ വിഷയം കൊണ്ടുവരിക എന്നുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിന് നമുക്കൊരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മളുടെ കമ്മ്യൂണിറ്റീൻ്റെ ആശങ്കകളും പ്രയാസങ്ങളെയും പരിഹരിക്കാൻ വേണ്ടി നമ്മളൊരു സൊസൈറ്റി രൂപീകരിച്ചു. ആ സൊസൈറ്റിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ആദ്യമേ നിലവിൽ വന്നിരുന്നെങ്കിലും ജില്ലാതല കമ്മിറ്റി രൂപീകരണമാണ് നമുക്ക് അടുത്ത ലക്ഷ്യമുണ്ടായിരുന്നത്. അതിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇന്ന് രൂപീകരിച്ചു. ഇന്നത്തെ ഫിസിക്കൽ മീറ്റിങ്ങിൽ അത്യാവശ്യം നമ്മളുടെ ആളുകളെല്ലാവരും പങ്കെടുത്തു. വളരെ സജീവമായി കൊണ്ട് തന്നെ വളരെ ആഹ്ലാദം ആവേശമുള്ള രീതിയിലായിരുന്നു. എല്ലാവരും ഒരു പ്രതീക്ഷ അവരുടെ മുഖത്തുണ്ടായിരുന്നു. ഏതായാലും അത് വളരെ സന്തോഷമായി. അതിനുശേഷം നമ്മൾ എല്ലാ ആളുകളെ കൊണ്ടും സൈൻ വാങ്ങിക്കൊണ്ട് തൃശ്ശൂർ ജില്ലാ കലക്ടർ ഓഫീസിലേക്ക് നമ്മളൊരു ഹർജി കൈമാറി. അതവിടെ സ്വീകരിച്ചു. നമുക്കതിൻ്റെ റെസിപ്റ്റും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനാണ്. ഒരു റെസ്റ്റ് പോലും ഇല്ലാത്ത രീതിയിൽ നമ്മളുടെ ഹൈറിച്ച് എന്ന കമ്പനി നമ്മളാരെയും പറ്റിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഗവൺമെൻറ്റിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും ഇടയിലേക്ക് എത്തിക്കുക, കോടതിയുടെ മുൻപിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ഓരോ ജില്ലയിലെ മീറ്റിങ്ങുകളുടെയും ദിവസം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഓരോ ആളുകളും പരമാവധി ആളുകളെ ഇതിൻ്റെ മെമ്പർഷിപ്പ് കരസ്ഥമാക്കാനും മീറ്റിങ്ങുകളിൽ പങ്കെടുപ്പിക്കാനും ശ്രമിക്കണം. എല്ലാവരും ഉത്സാഹത്തോടു കൂടി പങ്കെടുക്കണമെന്നും കൂടി അറിയിക്കുകയാണ്. Okay, thank you.
ഒരു സ്വിച്ചിട്ട ഇരുട്ടുള്ളിടത്ത് വെളിച്ചമുണ്ടാക്കാൻ ഒരു ബൾബിന് കഴിയും. അതുപോലെ ഇ- ഇതുപോലെ വെളിച്ചമുള്ളിടത്ത് ഒരു സ്വിച്ചിട്ടാൽ ഇരുട്ടുണ്ടാക്കാൻ കഴിയുന്ന ബൾബ് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഈ വെളിച്ചവും സത്യവും എന്നൊക്കെ പറയുന്നത് ഒരുപോലെയാ. രണ്ടിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. വേണമെങ്കിൽ തടയുകയോ മറച്ചു പിടിക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാലും അതില്ലാതാവുന്നില്ലല്ലോ, നമ്മൾ കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ.